നമസ്കാരം. ജ്യോതിഷത്തിന്റെ കാണാപ്പുറങ്ങൾ തേടിയുള്ള പ്രണവം എന്ന പരിപാടിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് പ്രശസ്ത ജ്യോതിഷാചാര്യനായ ശ്രീ കെ വി സുഭാഷ് തന്ത്രികളാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം സർ. സർ, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ വാസ്തുവിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. അപ്പോൾ വാസ്തുവിനെ കുറിച്ച് കൂടുതൽ പറയ ഒന്ന് പറഞ്ഞു കൊടുക്കാമോ? നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാൻ താല്പര്യമുണ്ട്.
ഇപ്പോൾ നമ്മൾ റൂമിൻ്റെ അളവുകളും കാര്യങ്ങളുമാണ് പറഞ്ഞത്. ഇതിൽ തന്നെ വടക്ക് കിഴക്ക് ഈശാനകോണിലെ അടുക്കളയുടെ പ്രാധാന്യം പറഞ്ഞു. അതേപോലെ തെക്ക് പടിഞ്ഞാറ് കപ്പിൾസ് ദമ്പതികൾ കിടക്കേണ്ട റൂം തെക്ക് പടിഞ്ഞാറായിരിക്കണം. അടുക്കളയുടെ അളവും ഈ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ അളവും ഒരു കാരണവശാലും അടുക്കളയുടെ അളവിനേക്കാൾ കുറഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതായത് അടുക്കള മാസ്റ്റർ ബെഡ്റൂമിനേക്കാളും ചെറുതായിരിക്കണം. അടുക്കളയുടെ അളവ് വലുതായി കഴിഞ്ഞാൽ ചിലവ് കൂടുതലായി പോകും. മാസ്റ്റർ ബെഡ്റൂമിൻ്റെ അളവിനേക്കാൾ ചെറുതായിരിക്കണം അടുക്കള. അപ്പോൾ മാസ്റ്റർ ബെഡ്റൂമിൽ ദമ്പതികളാണ്, കപ്പിൾസാണ് അതിനകത്ത് കിടക്കേണ്ടത്. വിവാഹം കഴിഞ്ഞവർ മാത്രം. വിവാഹം കഴിയാത്ത, അതായത് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളൊന്നും ഒരു കാരണവശാലും തെക്ക് പടിഞ്ഞാറ് റൂമിലൊന്നും കിടക്കാൻ അനുവദിക്കരുത്. എന്താണെന്ന് വെച്ചാൽ സർപ്പകോണാണ്, കുട്ടികളുടെ വിദ്യാഭ്യാസം വളരെ പിന്നിലേക്ക് പോകും. തെക്ക് കിഴക്ക് അഗ്നി കോണിലാണ് കുട്ടികൾ കിടക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് വായുകോണിലാണ് കിടക്കുന്നതെങ്കിൽ അവർക്ക് പഠനത്തിൽ കൂടുതൽ മികവ് പുലർത്താൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ഈ വീട് പണി തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ പൂജാമുറിക്കല്ലാതെ കണ്ട് വേറെ ഒരു റൂമിനും സമചതുരം വയ്ക്കാൻ പാടില്ല.
പാടില്ല.
അതേപോലെ പൂജാമുറിയുടെ സ്ഥാനം എന്ന് പറയുന്നത് നമ്മളുടെ വീടിൻ്റെ ഏത് വശത്ത് പൂജാമുറി വെച്ചാലും യാതൊരു തടസ്സവുമില്ല. അത് തെക്കിഴക്കായിരിക്കും ഉത്തമം. അങ്ങനെ തെക്കിഴക്ക് പറ്റില്ല എന്ന് എഴുതിയിട്ട് എവിടെ ഏത് ദിക്കിൽ വേണമെങ്കിലും നമുക്ക് പൂജാമുറി വെക്കാം. പിന്നെ കോണിച്ചോട്ടിലൊന്നും ഒരു കാരണവശാലും പൂജാമുറി വെക്കാൻ പാടില്ല. അതേപോലെ കക്കൂസ് കക്കൂസക്കുഴി നമ്മൾ നേരത്തെ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു, മൂലകളിൽ വരാൻ പാടില്ല. മൂല എന്ന് ഉദ്ദേശിക്കുന്നത് കൃത്യമായ മൂലയല്ല. ഒരു വീടിൻ്റെ അതായത് പടിഞ്ഞാറ് സൈഡ് നാലായിട്ട് അളന്നിട്ട് അത് നാലായിട്ട് ഭാഗിച്ചിട്ട് അവസാനം വരുന്ന ആ ഒരു ഭാഗം, അതാണ് മൂല എന്ന് ഉദ്ദേശിക്കുന്നത്. അതേപോലെ വടക്ക് സൈഡ് നാലായിട്ട് അളന്നിട്ട് അവസാനം വരുന്ന ഒരു മൂല, ഇതാണ് മൂലകൾ എന്ന് പറയുന്നത്. അപ്പോൾ ചിലർ തെറ്റിദ്ധരിച്ചിട്ട് കോണിൽ വരുന്ന ആ ഒരു സംഭവമാണ് കണക്കൂട്ടുന്നത്. അതല്ല, ഈ പറഞ്ഞ നാല് കളമായിട്ട് ഭാഗിച്ച് കഴിയുമ്പോൾ അതിൽ വരുന്ന കളത്തിൽ ഈ അശുദ്ധിയുള്ള സംഭവങ്ങളൊന്നും വരാൻ പാടില്ല. പിന്നെ അലക്ക് കല്ല് ഇങ്ങനെയുള്ളതൊന്നും ഈ പറഞ്ഞ കോടികളിൽ വരാൻ പാടില്ല. കാരണം നമ്മൾ പല ഭവനങ്ങളിലും ചെന്ന് അളക്കാനൊക്കെ ചെന്ന് നോക്കുമ്പോൾ അലക്കുകല്ലെല്ലാം ഈ മൂലകളിൽ കോണിൽ കൃത്യമായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവിടെയൊക്കെ അശുദ്ധി സംഭവിക്കുന്നതുകൊണ്ട് ഇവർക്ക് ഒരു കാരണവശാലും എത്ര കണ്ട് പ്രയത്നിച്ചിട്ട് ഇവർക്ക് ജീവിതത്തിലേക്ക് കയറാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പം നിസ്സാരമായിട്ട് വിട്ടുകളയുന്ന പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ പിന്നിലേക്ക് വലിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് കൂടി അറിഞ്ഞിരിക്കണം.
അതുകൂടാതെ വീട് പണിയുമ്പോൾ ഒരു കാരണവശാലും വീടിൻ്റെ ഭിത്തിയും മതിലിൻ്റെ ഭിത്തിയും ഒന്നായിട്ട് വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം പണ്ട് കാലങ്ങളിൽ ഒത്തിരി ഭൂമിയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ആ ഭൂമി ഒൻപതായിട്ട് ഭാഗിച്ച് ഒരു ഭാഗം വിട്ട് കളഞ്ഞിട്ടാണ് പണ്ട് കാലത്തൊക്കെ ആചാര്യന്മാർ വീടിന് സ്ഥാനം കൊടുത്തത്. ഇപ്പോൾ ഭൂമിയൊക്കെ കുറവായതുകൊണ്ട് മൂന്ന് സെൻറ്റിൽ രണ്ടര സെൻറ്റിലൊക്കെ പണിയുമ്പോൾ പലരും എളുപ്പത്തിൽ ഈ മതിലിനോട് ചേർന്ന് തന്നെ ഭിത്തി വരും.
ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ പിശാച വീതി എന്ന് പറയുന്നൊരു വീതിയുണ്ട്.
അതെ.
ആ വീതി, അതായത് ഒരു വീടിൻ്റെ റൗണ്ട് നടന്നെത്തണം ഒരാൾ, എന്നാൽ മാത്രമേ വാസ്തുപൂർണമായ ഒരു വീട്ടിൽ നമുക്ക് താമസിക്കാൻ പറ്റുള്ളൂ.
ഓ. ഉം.
അതുകൊണ്ടാണ് ഫ്ലാറ്റിലൊന്നും സമ്പൂർണ്ണ വാസ്തു സാധ്യമാവാത്തത്.
ഉം.
ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് എത്ര മികച്ച് നോക്കിയാലും എൺപത് ശതമാനത്തിൽ കൂടുതൽ വാസ്തു കിട്ടില്ല.
ഉം.
കാരണം അവരുടെ ഭിത്തി വേറൊരു വീടിനോട് ജോയിൻ്റ് ആയിരിക്കും.
അതെ.
അതേപോലെ പല ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്ക് സംഭവിക്കുന്ന ഒരു കാര്യം അത് തന്നെയാണ്. ക്വാർട്ടേഴ്സുകളിൽ താമസിക്കുമ്പോൾ ഈ വാസ്തു സമ്പൂർണ്ണമായൊരു വീടുകളിൽ അവർക്ക് കിടക്കാൻ പറ്റില്ല.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ഇതിനകത്ത് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അത് വേസ്റ്റ് കുഴി കുത്തുമ്പോൾ അവസാന ഫിനിഷിങ് ടൈമിലൊക്കെ വേസ്റ്റ് കുഴിയൊക്കെ കുത്തുന്നത് ജോലിക്കാരായിരിക്കും. ആ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ അറിയില്ല. അതായത് നമുക്ക് ദോഷമുള്ളതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സംഭവമൊക്കെ സംഭവിക്കുന്നത്.
ഉം.
അപ്പോൾ ഈ വേസ്റ്റ് കുഴിയൊക്കെ കൊണ്ടുവന്ന് കൃത്യമായിട്ട് വായുകോണിലൊക്കെ കുഴിച്ചു കഴിഞ്ഞാൽ അവിടെ പിന്നീട് ധനം ഇറങ്ങി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, അപകടങ്ങളുണ്ടാവുക. വായുകോണിൽ കുഴിക്കല്ലേ കൂപമങ് ഒരു കാലം എന്നാണ് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. അതായത് കൂപം എന്നാൽ ഒരു ചെറിയ കുഴി പോലും ഒരു കാരണവശാലും വായുകോണിൽ കുഴിക്കല്ലേ എന്നാണ് പറയുന്നത്.
ഓ.
പിന്നെ ബാത്റൂമിൻ്റെ ഒരു പ്രത്യേകത എന്താണ് ഇത് എടുത്തു പറയാൻ കാരണം, ഈ ബാത്റൂം എന്ന് പറഞ്ഞാൽ പണ്ട് കാലങ്ങളിലൊക്കെ ഭൂമി ഇഷ്ടം പോലെ ഉണ്ടായിരുന്നതുകൊണ്ട് ഈ പറഞ്ഞ ബാ കക്കൂസ് അങ്ങനെയുള്ള കാര്യമൊന്നും വീടിനോട് ചേർന്നല്ലായിരുന്നു ഉണ്ടായിരുന്നത്. അന്നെല്ലാം പുറത്ത് വെളിയിലായിരുന്നു സാധിച്ചിരുന്നത്. പിന്നീടാണ് ഈ ആധുനിക രീതിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ വീടിനോട് ചേർന്ന് ഈ ശൗചാലയം വരികയും ഇത് വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ കണക്കിലൊക്കെ ഒരു കൺഫ്യൂഷൻ വരികയും ചെയ്തുകൊണ്ട് പല ആചാര്യന്മാരും കൊണ്ടുപോയിട്ട് അഗ്നികോണിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അഗ്നികോണെന്ന് പറഞ്ഞാൽ അഗ്നി, ജഠരാഗ്നി എന്ന് പറയുന്ന ഒരു അഗ്നി ബലിമൂലയാണ്.
ഉം.
അതായത് നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ദഹിപ്പിക്കേണ്ട സ്ഥലം അല്ലെങ്കിൽ ബലിയിടേണ്ട സ്ഥലമാണ് അഗ്നി, ഈ പറഞ്ഞ ബലിമൂല എന്ന് പറഞ്ഞാൽ.
ആ.
അപ്പോൾ അത്ര കണ്ട് പരിശുദ്ധമായൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് പേരെടുത്ത ആചാര്യനാണെന്ന് പറഞ്ഞിട്ട് ഈ പറഞ്ഞ ശൗചാലയം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ധനധാന്യങ്ങളൊന്നും നിലനിൽക്കില്ല, അതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അതിൻ്റെ ഒരു ഉദാഹരണം എന്ന് വെച്ചാൽ ഒരു വലിയൊരു ആചാര്യൻ ഒരു കൊല്ലം ജില്ലയിൽ ചെന്നിട്ട് ഒരു വീടിന് സ്ഥാനം കാണാൻ ചെന്നു. വലിയ ആചാര്യനാണ്.
ഉം.
അപ്പോൾ ചെന്ന് കഴിഞ്ഞിട്ട് ആൾ ഇവിടെ സ്ഥാനം കണ്ടുവച്ച് ഉടനെ അപ്പുറത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ആ കാണുന്ന വീടിൻ്റെ വാസ്തു തെറ്റാണെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ ആ വീട്ടുകാർ പറഞ്ഞു, അങ്ങ് തന്നെ മൂന്ന് വർഷം മുമ്പ് ഇവിടെ വന്നിട്ട് വാസ്തു കൊടുത്ത വീടാണതെന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ ജനങ്ങൾക്ക് ഇതെന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഈ ആചാര്യന്മാരെ മാധ്യമങ്ങളിലൂടെ കണ്ടുള്ള വലിപ്പമല്ലാതെ കണ്ടിട്ട് ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള ആളുകളായിട്ടുള്ള കണ്ടുമുട്ടലുകൾ നടക്കാതെ പോകുന്നുണ്ട്.
ഉം. ഓ.
അത് നടക്കാതെ പോകുന്നതിൻ്റെ പ്രധാന കാരണം നമുക്ക് നമ്മളെ പിന്നിലേക്ക് വലിക്കുന്ന നെഗറ്റീവ് എനർജികൾ തന്നെയാണ്. അതിൽ യാതൊരു തർക്കവുമില്ല.
ഉം.
പിന്നെ അതേപോലെ പലർക്കും പറ്റുന്ന ഒരു സംഭവം, കുടുംബക്ഷേത്രങ്ങളായിട്ടൊന്നുള്ള ബന്ധങ്ങളുണ്ടാവില്ല.
ഉം.
അതായത് ഈശ്വര വിശ്വാസമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പല യുക്തിവാദികളും പറയുന്ന പോലെ ഞാൻ എൻ്റെ വീട്ടിൽ ഇഷ്ടമുള്ളിടത്ത് പണിയും, ആ ഒരു ധാർഷ്ട്യത്തോടു കൂടിയൊക്കെ പണത് വയസ്സാം കാലമാകുമ്പോൾ രോഗങ്ങൾ മാറാണ്ട് വരും. അങ്ങനെയൊക്കെ വരുന്ന സമയത്താണ് അന്വേഷിച്ച് വരുന്നത്. അപ്പോൾ പല ആസ്ട്രോളജർമാരും ഈ വാസ്തുവിലേക്ക് നോക്കലൊക്കെ കുറവായിരിക്കും.
ഉം.
അപ്പോൾ നമ്മളുടെയൊക്കെ അടുത്താണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും രാശി വയ്ക്കുന്നതിൻ്റെ കൂടെ വീടിൻ്റെ കണക്കും കൂടി നമ്മൾ ശ്രദ്ധിക്കും. കാരണം എന്ന് വെച്ചാൽ നമ്മളുടെ അടുത്തൊരു പാർട്ടി വന്നാൽ അവർ സമ്പൂർണ്ണ പരിഹാരത്തിനാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും വീടിൻ്റെ കണക്കും വളരെ പ്രധാനമാണ്.
ഉം. പ്രധാനമാണ്.
അതിൻ്റെ ഒരു ഉദാഹരണം എന്ന് വെച്ചാൽ ആദ്യകാലത്ത് ഒരു പ്രോഗ്രാം കടന്നു പോയപ്പോൾ ഒരു പോലീസ് ഓഫീസർ വിളിച്ചു പറഞ്ഞിട്ട് ഒരു വലിയൊരാൾ നമ്മളുടെ അടുത്ത് നാലുകെട്ട് പണിതിട്ട് ഇപ്പോൾ സാമ്പത്തികമായിട്ട് പിന്നിലേക്ക് പോയി, അതൊന്ന് രക്ഷപ്പെടാൻ വേണ്ടി വന്നു. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ആൾ രാശി വെച്ചപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി നാലിൻ്റെ അഞ്ച്, അത് ചില കണക്കുകളുണ്ട് രാശിയിൽ കാണാൻ പറ്റും, അത് തെറ്റാണ്, അതുകൊണ്ട് താങ്കളുടെ വീടിൻ്റെ കണക്ക് തെറ്റാന്ന് പറഞ്ഞു. ഉടനെ ഇയാൾ ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, എൻ്റെ പരമ്പര എന്ന് പറഞ്ഞാൽ ആറന്മുള തച്ചന്മാരുടെ പരമ്പരയാണ്, അതുകൊണ്ട് എൻ്റെ വീടിൻ്റെ വാസ്തു തെറ്റാന്ന് താങ്കൾക്ക് പറയാൻ പറ്റില്ല എന്ന്. ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും താങ്കളുടെ വീടിൻ്റെ കണക്ക് തെറ്റാന്ന് എനിക്കിവിടെ കാണുന്നുണ്ട്, താങ്കൾ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഈ കണക്ക് മാറ്റേണ്ടി വരും, അല്ലാതെ പൂർണ്ണതയിലെത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം.
ആളുടനെ നമ്മളോട് വളരെ ശോഭിക്കുകയും ഈ വാസ്തു ഒഴിച്ചുള്ള പൂജാ പരിഹാരത്തിന് വേണ്ടി ഞാൻ റെഡിയാവാം, അല്ലാതെ പറ്റില്ല. നമ്മൾ പറഞ്ഞു ഇതിന് നമുക്കൊരു താല്പര്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഈ പൂജാപരിഹാരം പൂർണ്ണതയിലെത്തണമെങ്കിൽ തീർച്ചയായിട്ടും അവരധിവസിക്കുന്ന വാസ്തു കൂടി പൂർണ്ണതയിൽ വന്നാൽ മാത്രമേ ഇവർ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള സമ്പൂർണ്ണ പരിഹാരം സാധ്യമാവുള്ളൂ.
ഉം.
അപ്പോൾ അത് പലർക്കും ഇതിനെക്കുറിച്ചുള്ള അറിവ്, അതായത് ഗ്രന്ഥങ്ങളിൽ നിന്നെല്ലാം കിട്ടിയ അറിവ് വെച്ചിട്ട്, അല്ലെങ്കിൽ അവരുടെ പൂർവികാചാര്യന്മാർ അബദ്ധങ്ങളിലൂടെ പോയി ആ നാട്ടിൽ മുഴുവനായിട്ട് എല്ലാ വീട്ടുകൾക്കും തെറ്റായിട്ട് ഒരു കീഴ്വഴക്കത്തിലൂടെ അടുക്കളയൊക്കെ പണിത് കൊടുത്തിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ ഇങ്ങേര് ചെന്നിട്ട് അത് പൊളിക്കാൻ പോയി കഴിഞ്ഞാൽ നാട്ടുകാർ മുഴുവൻ കൈകാര്യം ചെയ്യും. അപ്പോൾ അതുകൊണ്ട് പറ്റുന്ന അബദ്ധങ്ങളും ഇഷ്ടംപോലെ സംഭവിക്കാറുണ്ട്. പഴയ കാലങ്ങളിൽ വീടൊക്കെ പണിതാൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കർണസൂത്രം എന്ന് പറഞ്ഞിട്ടൊരു തുളയിട്ടുണ്ടാവും, ഭിത്തികളിലൊക്കെ ഈ അറ്റം മുതൽ ആ അറ്റം വരെ കാണാവുന്ന രീതിയിൽ എയർ പാസിങ്ങിന് ഒരു തുളയുണ്ടാവും.
ഉം. ഉം. ഉം.
അപ്പോൾ ഇന്നത്തെ കാലത്ത് അതിൻ്റെ ആവശ്യമില്ലാത്ത എന്താ വെച്ചാൽ വീടുകൾക്ക് ജനലുകളും വാതിലുകളും, പണ്ട് കാലങ്ങളിലൊക്കെ ചെറിയ രീതിയിലുള്ള ജനലൊക്കെയാണ് വെച്ചിരുന്നത്. ഇന്ന് ആധുനിക രീതിയിൽ വലിയ രീതിയിലുള്ള ജനലും വാതിലൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബ്രഹ്മസൂത്രം, യമസൂത്രം, അങ്ങനെ വാസ്തുവിൽ ഇമ്പോർട്ടൻ്റ് ആയ രണ്ട് സൂത്രങ്ങളാണ്. ഈ സൂത്രം ഭേദിക്കാതെ വേണം ഈ വീടുകളെല്ലാം പണിയാൻ. അപ്പോൾ പല ആചാര്യന്മാരോ അല്ലെങ്കിൽ പല എഞ്ചിനീയേഴ്സെല്ലാം ഇത് വരയ്ക്കുന്ന സമയത്ത് ഈ ബ്രഹ്മസൂത്രമോ യമസൂത്രം എന്ന് വെച്ചാൽ ഇവർക്ക് എന്താണെന്നും കൂടി അറിഞ്ഞുകൂടാ.
ഓ.
അപ്പോൾ അവരതൊന്നും നോക്കാതെ കണ്ടിട്ട് ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് നല്ല സ്റ്റൈലിന് വേണ്ടിയിട്ടൊക്കെ വരച്ചു കൊടുക്കും. ഇത് വെച്ചൊക്കെ വീട് പണിത് കഴിയുമ്പോൾ ചിലപ്പോൾ ആ വീട്ടിലെ ഒന്നുകിലെ ഗ്രഹനാഥൻ അല്ലെങ്കിൽ ഗ്രഹനാഥ മാസത്തിൽ രണ്ട് മൂന്ന് ദിവസം കിടപ്പിലാവും സ്ഥിരമായിട്ട്.
ഉം.
എന്നിട്ട് ഇവർ ആശുപത്രി കയറി ഇറങ്ങി ഇങ്ങനെ നടക്കും. ഇത് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങനെ ഒരു വീട്ടിൽ പോയി അളന്നു. അളന്നു കഴിഞ്ഞപ്പോൾ ബ്രഹ്മസൂത്രം തെറ്റിക്കിടക്കായിരുന്നു. ഈ സൂത്രം അങ്ങ് മാറ്റി കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ സ്ത്രീയുടെ അസുഖം മാറി.
ഓ. ഓ.
അപ്പോൾ അങ്ങനെയും ഇഷ്ടംപോലെ സംഭവിക്കുന്നുണ്ട്. ഈ പറഞ്ഞ സൂത്രങ്ങൾ ഭേദിക്കാതെ നോക്കേണ്ട ഉത്തരവാദിത്വവും. പിന്നെ അതേപോലെ ചില ആചാര്യന്മാർ നല്ല രീതിയിൽ തന്നെ പ്ലാനൊക്കെ കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ വീട് പണിയുന്ന സമയത്ത് പണിയുന്ന ആ പണിക്കാർ ഒരു കല്ല് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വയ്ക്കുകയൊക്കെ ചെയ്യും അറിയാതെ.
ഉം.
അങ്ങനെ വന്നാലും ഈ റൂമിൻ്റെ അളവ് തെറ്റിപ്പോകും.
ഓ.
അപ്പോൾ അങ്ങനെയും സംഭവിക്കാറുണ്ട്. അപ്പോൾ നമ്മളൊരു വീട് പണിയാന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ഇങ്ങനെയുള്ള അളവുകളും കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോയാലാണ് നമുക്ക് ഇനിയുള്ള കാലത്ത് മനസ്സമാധാനത്തോടു കൂടി ജീവിക്കണം എന്നുള്ള രീതിയിലേക്ക് വരുത്താൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
പിന്നെ കിണറിൻ്റെ സ്ഥാനം നോക്കുമ്പോൾ വടക്ക് കിഴക്ക് തന്നെയാണ് കിണറിൻ്റെ സ്ഥാനം ഉത്തമം. ഇത് തന്നെ ചില ആചാര്യന്മാർ തെക്ക് പടിഞ്ഞാറ് പറയുന്നുണ്ട്. ഈ തെക്ക് പടിഞ്ഞാറ് തന്നെ പടിഞ്ഞാറ് സൈഡിൽ വേണമെങ്കിലാവാം, പക്ഷേ അവിടെ അതിശുദ്ധി പാലിക്കണം. കാരണം സർപ്പകോണമാണ്. അവിടെ അശുദ്ധിയുള്ള ഒരു വസ്തുക്കൾ ഉപയോഗിക്കുകയോ അശുദ്ധിയുള്ള സ്ത്രീകൾ പോവുകയോ ചെയ്യാൻ പാടില്ല. അപ്പോൾ അറിഞ്ഞിരുന്നുകൊണ്ട് ട്രെയിന് തല വയ്ക്കാൻ പോകുന്നതിന് തുല്യമാണ് ഈ സംഭവം.
ഉം.
പിന്നെ ഇത് തന്നെ ചിലർ പറഞ്ഞിട്ടുണ്ട്, തെക്ക് കിഴക്ക് കിണറുള്ള വീടൊക്കെ വാങ്ങിച്ചു, ആ വീട്ടിൽ കയറിയ പിന്നെ ഇതേവരെ രക്ഷ കിട്ടിയില്ല.
ഉം.
അതൊക്കെ അഗ്നികോണിൽ കുഴി വരാൻ പാടില്ല. പിന്നെ അതേപോലെ ഗേറ്റ് വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം, എപ്പോഴും പോസിറ്റീവ് എനർജിയുടെ ഭാഗത്ത് മാത്രമേ ഗേറ്റൊക്കെ വയ്ക്കാൻ പാടുള്ളൂ.
ഉം. ഗേറ്റ് വരാം. ഉം.
അപ്പോൾ ചില ആചാര്യന്മാരിരുന്ന് പറയും അവിടെ പകരം ഒരു ചെമ്പ് കമ്പി അടിച്ചങ്ങ് താത്തിയാൽ മതി, ഈ കണക്കിന് പകരമായിട്ട് ഇത് ശരിയാവുമെന്നൊക്കെ പറഞ്ഞ് പ്രോഗ്രാമിലൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഒരു കാരണവശാലും ഇങ്ങനെയുള്ള കുതന്ത്രങ്ങളൊന്നും ഈ വാസ്തു ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ വാസ്തുവിൻ്റെ അളവ് അത് മാറ്റാതെ കണ്ട് പൂജാപരിഹാരത്തിലൂടെ ഒന്നും വാസ്തുവിൻ്റെ കണക്കൊന്നും ശരിയാക്കാൻ പറ്റില്ല.
ചെയ്യാൻ പാടില്ല. ഉം. പറ്റില്ല.
അങ്ങനെയൊക്കെ അറിഞ്ഞിരിക്കണം. കാരണം ചിലർ പറയുന്നത് പഞ്ചശിരസ് വെച്ച് കഴിഞ്ഞാൽ വാസ്തുവിൻ്റെ കണക്കൊക്കെ ശരിയാവുമെന്ന് പറയുന്നത്.
ഉം.
അതായത് നമ്മളിട്ടിരിക്കുന്ന ഡ്രസ്സിൻ്റെ അളവ് കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യുന്നതിന് ഒരു പൂജയൊക്കെ ചെയ്തിട്ട് കൂട്ടാ കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ?
അതല്ല.
അപ്പോൾ അതേപോലെ തന്നെയാണ് ഈ വാസ്തു എന്നാൽ അളവാണ്, അത് കൃത്യമായിട്ട് തന്നെ പാലിക്കണം. അതേപോലെ വീടിന് കട്ടിംഗ് ഒന്നും വരാൻ പാടില്ല. ഡിസൈൻ വെട്ടുമ്പോൾ പല വീടുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, പല മൂലയുണ്ടാവും.
ഉം. അതെ.
അതായത് കൃത്യമായിട്ടൊരു വീടിന് നാല് മൂല വരാൻ പാടുള്ളൂ ദീർഘചതുരത്തിൽ.
ഉം. ഉം.
പിന്നെ മൂല കൂടുതൽ വന്നു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് കല്ലൊക്കെ മുട്ടിച്ച് അതിൻ്റെ പൂർണ്ണതയിലെത്തിക്കണം. അങ്ങനെയുള്ള ആചാര്യനാണ് ആ രീതിയിൽ നോക്കുള്ളൂ. അല്ലാത്തൊരു ആചാര്യനെ നോക്കണമെങ്കിൽ അതമച്ചിട്ട് തന്നെ ആയിരിക്കും നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ പലരും പറയാറുണ്ട്, ഇപ്പോൾ നമ്മളുടെ അടുത്തൊക്കെ വന്ന് നോക്കിയിട്ട് ചിലർ അകലെയുള്ളവരൊക്കെ വിളിച്ചിട്ട് ആചാര്യനെ വിളിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ അടുത്തുള്ള ആളെ വിളിച്ച് ശരിയാക്കിയെന്ന് പറയും.
ഉം.
അപ്പോൾ എന്താ ശരിയാക്കിയെന്ന് ചോദിച്ചപ്പോൾ അയാൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ഉം.
അയാൾ കുഴപ്പമില്ലാന്ന് പറഞ്ഞാൽ അയാൾക്ക് അവിടം വരെ അറിയുള്ളൂ, അതിൻ്റെ സമ്പൂർണ്ണത അറിയില്ലാത്തത് കൊണ്ടാണ് കണക്ക് ക്ലിയർ ആവാത്തത്.
ആ. ഇങ്ങനെ.
അപ്പോൾ അങ്ങനെ വരുന്നതെന്ന് വെച്ചാൽ വീടിന് നാല് മൂലയിൽ കൂടുതൽ വന്നു കഴിഞ്ഞാലും ധനം നിൽക്കില്ല.
ഉം.
അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മളുടെ അബദ്ധങ്ങളൊക്കെ ചാടുന്നതിൻ്റെ പ്രധാന കാരണം നമ്മളുടെ നെഗറ്റീവ് എനർജികൾ തന്നെയാണ്.
ഉം.
അപ്പോൾ ഈ നെഗറ്റീവ് എനർജികളെല്ലാം പിന്നിൽ നിന്ന് വലിച്ചു കളഞ്ഞാൽ മാത്രമേ സമ്പൂർണ്ണമായിട്ട് വാസ്തു പൂർണ്ണമായ രീതിയിലുള്ള ഒരു ഭവനത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, വീടുകളെല്ലാം വാങ്ങാൻ പോകുമ്പോൾ തകർന്ന് തരിപ്പണമായിരിക്കുന്ന ഒരാൾ വീട് വെക്കുന്നതിൻ്റെ പ്രധാന കാരണം ആ വീടിൻ്റെ വാസ്തു ശരിയല്ലാത്തതുകൊണ്ട് തന്നെയാണ് അങ്ങേർക്ക് അത്രയും സാമ്പത്തികം വിൽക്കേണ്ടി വരുന്നത്.
അത് വിൽക്കേണ്ടി വരുന്നത്. ഉം.
അപ്പോൾ ഇതെല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം. അപ്പോൾ ശരിക്ക് ഇപ്പം ഞങ്ങളൊക്കെ വീട് വാങ്ങാൻ പോകുന്നവർ ചില നമ്മളെ കൊണ്ടൊക്കെ പോകാറുണ്ട്. അപ്പോൾ ചെന്ന് ആളെ കാണുമ്പോൾ തന്നെ വീട് വിൽക്കാൻ പോണ ആൾക്ക് സംഗതി മനസ്സിലായി ഇത് നടക്കില്ല.
ഉം.
അതേപോലെ ചിലർ വന്നിട്ട് പറയും ഒന്ന് സഹായിക്കണം, എന്താ വേണ്ട ചെയ്തേക്കാന്ന് പറയും.
ഉം.
എന്താ വേണ്ട ചെയ്യാന്ന് നമ്മളൊന്ന് കണ്ണടച്ചാൽ മതി, അവർക്ക് ഇവർ കൊണ്ടുപോയാലും നിസ്സാര പൈസ കിട്ടുള്ളൂ, അവരെത്ര വേണമെങ്കിലും തരും.
അതെ.
കാരണം അവരുടെ തലേന്ന് ഈ സാധനം ഒന്ന് പോകണം.
ഉം.
അപ്പോൾ ഇതൊക്കെ ഇഷ്ടംപോലെ ഈ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യം കുറേ അറിവുകൾ നമ്മളുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സുഖ സമൃദ്ധമായ ഇനിയുള്ള കാലം മനസ്സമാധാനത്തോടുള്ളൊരു ജീവിതത്തിലേക്ക് പോകുന്ന രീതിയിലുള്ള ഭവനത്തിൽ നമുക്ക് വസിക്കാൻ കഴിയും.
വസിക്കാം.
ഇതേപോലെ തന്നെ ഒരു പാർട്ടി ഒരു വീട് പണിത് കഴിഞ്ഞപ്പോൾ ആ അമ്പത് സെൻറ്റ് സ്ഥലത്തൊരു വീട് പണിത് കഴിഞ്ഞു. പണിത് കഴിഞ്ഞപ്പോൾ കിണറിൻ്റെ സ്ഥാനം കൃത്യമായിട്ട് ആ പറമ്പിൻ്റെ ബ്രഹ്മസൂത്രത്തിൽ വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു ആചാര്യൻ്റെ അടുത്ത് ചെന്നിട്ട് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, അതിനെന്താണ് മാർഗം എന്ന് ചോദിച്ചപ്പോൾ ഈ ആചാര്യൻ പറഞ്ഞു കൊടുത്ത് കിണർ മൂടുകയല്ലാണ്ട് വേറൊരു മാർഗ്ഗമില്ല. അപ്പോൾ ഇതിൻ്റെ സംഭവം എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ അങ്ങനെയുള്ള അബദ്ധങ്ങൾ നമുക്ക് പറ്റിക്കഴിഞ്ഞാൽ ആ വീടിരിക്കുന്ന ഭൂമി അളന്ന് തിരിച്ച് മതിൽ കെട്ടിക്കഴിഞ്ഞാൽ ഈ കിണറിൻ്റെ സ്ഥാനം നമുക്ക് മാറിക്കിട്ടും.
ആ
കിണർ മൂടേണ്ട യാതൊരു ആവശ്യം വരില്ല.
വരില്ല. ഏതായാലും ജ്യോതിഷ സംബന്ധമായ വാസ്തു സംബന്ധമായ നിങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് എഴുതുക. ഞങ്ങൾക്ക് എഴുതേണ്ട വിലാസം to the producer, ladies hour, Kaumudy T V, Pettah, Thiruvananthapuram. പുതിയൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.